അതിനുള്ള ഇതേ നടക്കുന്ന മീറ്റിംഗ് സജലക്കൂട്ടിൽ പോകും ഇവിടെ ഇവിടെ നിന്നുള്ള സാവരപ്പ് पाले देवे की होता है अमेरिकी के मांगों बंजों ऊपर जवाब आ जाएगा बाबा राज आरे सारे हम पर सारे है बहुत अच्छा हो गया है मैं भी करा ये बड़े अच्छे अच्छे बोले ये सारे कार्य में हमको करने रहने के लिए पी के बात हम अपने दादा जोड़ वो अपनी सीस सब मिलने के प्रदर्शन होंगे मैं आपसे ും ആ സ്ഥാനം ലഭിക്കാൻ വേണ്ടി ഒരുപാട് അത് കിട്ടാതായപ്പോ സംവിധാനമായി ബന്ധപ്പെട്ട് ഒന്ന് അവസരം ഉന്നയിച്ചു അത് കൊടുക്കാൻ തയ്യാറാകാതാണോ ਪਟਿਆਲਾ ਦੇ ਜਾਮੀਆ ਨੂੰ ਅਬੀ ਕਾਲਜ ਵਿੱਚ ਹੈ ਜਨਕੋ ਅਕਸਮਾਈ ਪ੍ਰੋਗਰਾਮ ਵਿੱਚ ਹਿੱਸਾ ਲੈਤਾ ਨੋ ਜਾਮੀਆ ਪਟਿਆਲਾ ਅਸਲ ਵਿੱਚ ਸਾਇੰਸ ਕਾਲਜ ਹੈ ਮੁਕਰੇਆ ਪਟਿਆਲਾ ਦੇ ਜਾਮੀਆ ਪਰੇ 1990 ਦੇ ਅਲਾਹੁਦੇ ਆਲੀ ਦੀਆਂ ਨੂੰ ਸਰਕਾਰੀ ਨੂੰ ਚੋਣੇ ਵਿੱਚ ਆਇਆ ਜਾਮੀਆ ਕਹਿੰਦਾ ਜਾਮੀਆ ਇਕਾਦਕ ਪ੍ਰੋਗਰਾਮ ਵਿੱਚ ਇਹਦੇ ਅਧਿਕਾਰੀਆਂ ਤੋਂ ਜਮਾਤਾਂ ਦੇ ਪ੍ਰਤੀਸ਼ੰਕ

ശാസ്ത്രങ്ങൾ കേരളത്തിലെ മുസ്ലിം പാലക്കാട് ഒഴിയും ഭാഗ്യമായ സമയത്ത് പിന്നീട് ഏറ്റവും കൂടുതൽ തങ്ങൾക്ക് ഈ ഹൈന്ദർ ശാസ്ത്രങ്ങൾ ഭാവിയായ എല്ലാ മഹലും ഞാൻ അങ്ങനെ യോഗത്തിൽ നമ്മുടെ ഗ്രൗണ്ടിലാണ് പഠിക്കണം കേരളീയ മുസ്ലിങ്ങളുടെ ഗ്രൗണ്ടെന്ന് പറയുന്നത് ഞമ്മള് കേരളീയങ്ങളെ തന്നെ ആളാറേണ്ടവരാണ് ഒപ്പം നിന്ന് തങ്ങളുടെ യാത്ര കൂടെ പ്രവർത്തിച്ച ആളുകളാണ് ഇവര് തങ്ങളാണ് പാലക്കാട് വലിയ തങ്ങളെ തങ്ങളെ ഒപ്പം നിർത്തിനെ ഒന്നിച്ചു കൊള്ളുപോലെ സമസ് വലിയ മറ്റത്തിനാണ്

ും പട്ടികാട് ജാമ്യവുമായി ബന്ധപ്പെട്ട നേതാക്കൾ കോഴിക്കോട് ദുബൈയിലെ

വന്നു അവിടെ അവിടെ ും അറുപതിനായിരം എഴുപതിനായിരം ഏറ്റെടുത്തുകൊണ്ട് നടത്താം ഇങ്ങനെയാണ് ഇങ്ങനെ കാര്യങ്ങൾ എന്നാൽ അപ്പുറത്തേക്ക് നാടെങ്കിലും ഒരു ബാത്റൂം കാര്യങ്ങളും ഇത് സ്ഥാപനം നടത്തുന്നവർക്കും അതുമായി ബന്ധപ്പെട്ടവർ തരെയുള്ള ബുദ്ധിമുട്ടുകൾക്കും വിമർശനങ്ങൾക്കുണ്ട് അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമായി നമ്മുടെ മണ്ഡലയിൽ നാളെ പർച്ചയാണ് ഇത് ജാമ്യത്തിലെ വന്ന ഈ ദുഷ്പത്തിന് കൃത്യമായ മറുപടി ഈ മഹേലെ മലപ്പുറം ജില്ലയിലെ പാലക്കാട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം മഹേലകളിൽ നിന്ന് ബഹുജനങ്ങൾക്ക് ചേരണം ഇവിടെ നേരത്തെ ജിപ്പിച്ചതുപോലെ നാളെ പള്ളികളിലേക്ക് ഒരു ബോർഡ് സ്ഥാപിക്കണം കൂടുതൽ ഇവിടെ നിൽക്കുന്ന മണ്ഡലത്തിന്റെ പഞ്ചായത്തിന്റെ ഭാരവാഹികളുണ്ട് എന്നതുപോലെ എല്ലാവരും നാളെയുമായി കമ്മിറ്റികൾ കൂടി നാളെ തന്നെ ഇന്ന് ഇവിടെ കഴിഞ്ഞു ആ അഭ്യർത്ഥന വന്നാലും ആ പ്രസിദ്ധീകരിച്ചാലും നാളത്തെ വെള്ളിയാഴ്ച മുമ്പേ ഉള്ളു ശരി ദിവസം ഉള്ളൂ ആ ദിവസങ്ങൾ പരമാവധി കൊടുക്കലും മാത്രമാകാതെ ഓരോ പഞ്ചായത്തും കേന്ദ്രീകരിച്ചുകൊണ്ട് മഹലികളിലൊക്കെ ഇറങ്ങി ചെന്ന് അവിടെയൊക്കെ വാഹനം വകുപ്പ് വരുത്തി പ്രത്യേകിച്ച് പഞ്ചായത്ത് മഹലികൾ ആ മഹലുകളിലൊക്കെ ബഹുജനങ്ങൾ

ുംഹാന്മാർക്കിതുമായ ഒരു മാനസിക അവസ്ഥയിലേക്ക് ആ ഒരു തരത്തെ ഉയരാത്തോണ്ടാണ് അപ്പൊ അതുകൊണ്ട് അവര് അവരുടെ കാണിച്ച

മനസ്സിലരുത് ജാമ്യ സ്റ്റേജിൽ കിട്ടി ജാമ്യത്തിൽ മഹലിൽ അറങ്ങി വരേണ്ടതുണ്ട് അനിവാര്യമായ ഘട്ടമാണ് അത് ആ നിലക്ക് ഇന്നും നാളെയുമായി

ും ബാക്കി നമ്മൾ ഒരു കെട്ടിയാൽ തന്നെ ആളുകൾ അതിൽ അതിലുള്ള உங்க சைடானு சொல்லிட்டு போறிட்டு இருக்கு அதனால இங்க அங்க பக்கத்துல வந்து இங்க வந்து இங்க வந்து பொதுவா சண்டருக்கு வந்து அந்த ஆளு யோகப்பاداتல வந்து அமேருக்கு நம்மக்கு बंगரோடு கூட யோக ஆசனைக்கே போவாங்க ರಾಜ ஆற்காரே நம்ம பசரட்டே ரொம்ப தட்டு உடலா இங்க